ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു തലശ്ശേരി ബിരിയാണി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടിയും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ഞാൻ കണക്ക് പറയുന്നില്ല, ഓരോരുത്തർ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ എന്താ വിനെഗ വിനീഗറല്ല, പകരം ഞാൻ ചെറുനാരങ്ങയാണ് പിഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജോക്കർ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിളാണ് വെള്ളം വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രവും പിന്നെ ഒരു കാൽ ഭാഗവും കൂടി എടുത്തിട്ടുണ്ട്. ഒരു അത് മുക്കാൽ കിലോളം വരും ഏകദേശം. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള വെള്ളം ഡബിൾ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യും അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ഈ അരി നന്നായിട്ട് വറുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കിന് വെള്ളം തിളച്ച് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ ചുറ്റിലുള്ള അരിയൊക്കെ നന്നായിട്ട് അതിൻ്റെ അകത്തേക്ക് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ നമ്മൾ ഈ ഇതിലൊരു കഷ്ണം ക്യാരറ്റും പിന്നെ ഒരു ഒരു കഷ്ണം ചെറിയ വലിയ ഉള്ളി ചെറിയതാക്കി നേരിയതാക്കി മുറിച്ചതും പിന്നെ പെരിഞ്ചീരകം അതുപോലെ പട്ട ഗ്രാമ്പു അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ, ഏലക്കായെല്ലാം അതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുകയാണ്. രണ്ട് വിസിലാണ് കേട്ടോ ഈ പിന്നെ ഇത് ഈ ചെറുനാരങ്ങ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അരി തമ്മിൽ കൂട്ടി ഒട്ടിപ്പോവാതിരിക്കാനൊക്കെയാണ് ഈ ചെറുനാരങ്ങയും കൂടി ഒഴിക്കുന്നത്. അതിനുശേഷം പിന്നെ രണ്ട് വിസിൽ വരണം. ഒരു വിസിൽ വന്നിട്ട് അല്ല രണ്ടാമത്തെ വിസിൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ അത് കുക്കർ തുറക്കണം കേട്ടോ. ആവി പോക്കി എയർ പോക്കിയതിന് ശേഷം അത് മുഴുവനും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ഞാൻ എന്തൊക്കെ ഈ ചിക്കനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ വറുക്കാണ്ട് ഉണ്ടാക്കുക, പക്ഷേ ഞാനൊന്ന് വറുത്തതിന് ശേഷം പിന്നെ ആ മസാലയിലിട്ട് ഒന്നും കൂടി വേവിക്കുക ചെയ്യാം. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. വല്ലാണ്ട് വറുത്ത് എടുക്കാറില്ല. പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ മുറിച്ചിട്ട് അതേപോലെ തന്നെ പുതിന മല്ലിയിലയും രണ്ട് മൂന്ന് മൂന്നാല് പച്ചമുളക്, നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ആ പേസ്റ്റ് ആക്കിയിട്ടുള്ള മെഷീ എന്താ മിക്സിയിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്ത് പിന്നെ ഒരു ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിയും മുന്തിരിയൊക്കെ വറുത്ത് കോരി എടുക്കുകയാണ്. പിന്നെ കുറച്ച് വലിയുള്ളി അതും നേർമയിൽ വേണം മുറിച്ചിട്ട് അരിഞ്ഞെടുത്തത്. ഇതേപോലെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് വറുത്ത് കോരി വെക്കുകയാണ്. പിന്നെ അതിനുശേഷമാണ് പിന്നെ മസാല ഉണ്ടാക്കാനുള്ള പണികൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ പിന്നെ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഈ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും അതേപോലെ ഉള്ളി വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാൻ പറ്റും. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഈ അരച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, പച്ചമുളകും പുതിനയും മല്ലി അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കൂടിയിട്ടിട്ടുള്ളത്, അത് ആ അര അരച്ചതും കൂടി അരക്കല്ല ഒതുക്കി വെച്ചതാണ്, അതും കൂടി ചേർത്തിട്ട് പിന്നെ നല്ലോണം ഇളക്കി ചേർത്ത് നന്നായിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് തക്കാളി ഇടുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വാടി വന്നതിന് ശേഷമാണ് തക്കാളി ഇട്ടിട്ട് പിന്നെ നല്ലോണം യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് തക്കാളി നല്ലോണം വെന്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും, മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ, കുരുമുളക് പൊടിയാണ്. അപ്പം കുരുമുളക് പൊടി ഇട്ട് പിന്നെ ഗരം മസാല, ഗരം മസാല അല്ല, അതൊരു ബിരിയാണി മസാലയാണ്. അപ്പം ഞാനത് ബിരിയാണി മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. തലശ്ശേരി ബിരിയാണീൻ്റെ സ്പെഷ്യൽ ഗരം ഈ ഇടുന്ന മസാലേൻ്റെ മുകളിലാണ് ഒരു സ്പെഷ്യലായിട്ട് തോന്നുന്നു ആവുന്നത്. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് പിന്നെ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം യോജിപ്പിച്ചിട്ട് അത് നല്ലോണം ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ആ ചിക്കൻ വറുത്തിട്ടുള്ള എണ്ണയൊക്കെ അതിനകത്തേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആ പിന്നെ എന്താ മസാലേൻ്റെ അകത്തേക്ക് ആ എണ്ണയൊക്കെ കൂടി ഒഴിച്ചിട്ട് നല്ലോണം അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി അത് നല്ലോണം ഒന്ന് വെന്ത് ചിക്കനും കൂടി ഒന്നും കൂടി വേവാനുണ്ടായിരുന്നല്ലോ ചിക്കൻ. അപ്പോൾ ചിക്കനും കൂടി നല്ലോണം വെന്തതിന് ശേഷം പിന്നെ ഞാൻ ചിക്കൻ്റെ കഷ്ണമൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഒരു പിന്നെ ഇതെടുത്തിട്ട് എന്താ ബിരിയാണി പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അത് നല്ലോണം എല്ലാ ഭാഗത്തേക്കും നെയ്യ് ആക്കിയതിന് ശേഷം ഓരോ ലെയറാക്കിയിട്ട് ഈ ചോറ്, അപ്പോഴേക്കും തന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് ഓരോ ലെയറാക്കി ഇട്ട് കൊടുക്കണം. ഒരു ലെയറാക്കി ഇട്ടതിന് ശേഷം ഈ മസാല ഉണ്ടല്ലോ, അതിലെടുക്ക് ഈ ഉള്ളിയും ഇതൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടില്ലേ, അത് കുറച്ചിട്ട് അതിൻ്റെ മേലെ മസാല ഇട്ട് പിന്നെ ഒരു ലെയർ ചോറിട്ട് അങ്ങനെ അങ്ങനെ ആക്കിയിട്ടാണ് ദമ്മിടാൻ നിൽക്കുന്നത്. അങ്ങനെ അങ്ങനെ രണ്ട് ലെയറാക്കി ഞാൻ കുറച്ച് കുറച്ച് ചോറ് അത്രേ ഉണ്ടാക്കിയിട്ടുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ചോറ് കൊണ്ട് തന്നെ അങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് ഫുള്ള് അതിലിട്ടിട്ട് പിന്നെ കുറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ച മസാലപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ മേലെ. താഴെയും കുറച്ച് നെയ്യാക്കിയിട്ടാണ് ഈ ചോറിട്ടിട്ടുള്ളത്. അധികം നെയ്യ് ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നെയ്യ് അധികമൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് പിന്നെ കുറച്ച് മഞ്ഞൾ തിളച്ച വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ, ഇത്തിരി ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താ അതൊക്കെ കൂടി ഇട്ടതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു അമ്മിക്കല്ല് ഞാൻ വെച്ചതാണ്, ഇടികല്ലുണ്ടല്ലോ അതും കൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നല്ലോണം പിന്നെ ദമ്മൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം സെർവ് ഒരു നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു ലേ കുറച്ച് ചോറും അതേപോലെ ആ ചിക്കൻ ഉണ്ടല്ലോ അതും വെച്ച് കുറച്ച് മസാലയും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ ഒരു ഒരു ലെയർ ചോറും കൂടി ഇട്ടിട്ടാണ് അതിങ്ങനെ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളും എല്ലാവരും കൂടി ചോറുണ്ണാൻ വേണ്ടിയിരുന്നു. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. വേഗം തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.